കേരള മുസ്ലിം ജമാഅത്ത് SYS SSF കുട്ടമംഗലം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 12-ആം ഘട്ട റമളാൻ കിറ്റ് വിതരണ സദസ്സ് കുട്ടമംഗലം സുന്നി സെന്ററിൽ നടന്നു.
SYS Kaipamangalam zone ദഅവ സെക്രട്ടറി യൂനുസ് നൌമി ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് സർക്കിൾ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി ഡോക്ടർ ഷാംപി മുഹൈദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കുട്ടമംഗലം മഹൽ പ്രസിഡന്റ് PY Umar Harook kit വിതരണോദ്ഘാടനം നടത്തി. ദിനാർ കുട്ടമംഗലം, അൻസിൽ ഫവാസ്, ഇക്ബാൽ കുട്ടമംഗലം, നസീർ PSP, Shameer Kazhimbram തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പക്ഷി അതിന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന ദയ, കാരുണ്യം എത്ര വലുതാണ്. ആ ഒരു കാരുണ്യമില്ലെങ്കിൽ ഈ ലോകത്ത് ഒന്നും തന്നെ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യന് അവന് ഉന്നതനായി ഉയർന്നു ഉയർന്ന ഒരു മാലാഖയുടെ സ്ഥാനത്തെത്താൻ സാധിക്കും. അതേ മനുഷ്യന് താഴ്ന്നാൽ അവനൊരു മൃഗത്തേക്കാൾ അധപ്പതിച്ചു പോകുന്ന സാഹചര്യവും ഉണ്ടാകും. വളരെ മോശപ്പെട്ട ജീവിതം നയിച്ച ഒരു സഹോദരി അവളുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരു പാവപ്പെട്ട നായക്ക് വെള്ളം കോരി കൊടുത്തതിന്റെ പേരിൽ അവളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുകയും അവൾ സ്വർഗത്തിലെത്തുകയും ചെയ്തുവെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു.